വൈകാശീയം. രചന നിലാവിൻ്റെ കൂട്ടുകാരി. അവതരണം salimkarulai. കുഞ്ഞിൻ്റെ അടുത്തേക്ക് എത്താൻ വേണ്ടി നിലത്തിന്ന് ചാടി കളിക്കുന്ന പൂപ്പിയെ പാച്ചു മറുകൈ കൊണ്ടെടുത്തതും പാച്ചുവിൻ്റെ കയ്യിലിരിക്കുന്ന കുഞ്ഞൻ പൂപ്പിയെ ഒന്ന് തലോടി സ്വന്തം നെഞ്ചിൽ തൊട്ട് കാണിച്ച് അധികാരത്തോട് പറഞ്ഞു, ഇത് എൻ്റെ ഉണ്ടാപ്പയുടെ പൂപ്പിയാണോ? ഉം, ഇന്ത്യ ഇന്ത്യ. ആരാ കുഞ്ഞിന് പൂപ്പിയെ വാങ്ങി തന്നത്? ഞു ച. പൂപ്പിയൊന്ന് ഇറുകെ പിടിച്ച് ഉമ്മ വെച്ചുകൊണ്ട് കുഞ്ഞൻ പാച്ചുവിനോട് പറഞ്ഞു, ആഹാ, നിങ്ങൾ വന്നോ? ആ അമ്മേ, ഇപ്പൊ വന്നേ ഉള്ളൂ. അങ്ങോട്ട് വന്ന അമ്മയുടെ ചോദ്യം കേട്ട് ചിരിയോടെ പറഞ്ഞു, അച്ഛ എവിടെ മോളെ? ദക്ഷ മുകളിലേക്ക് പോയി. നിങ്ങൾ കഴിച്ചോ? ഉം, കഴിച്ചിട്ടാ ഇറങ്ങിയത്. അച്ഛനെവിടെ അമ്മേ? തറവാട്ടിൽ നിന്ന് എല്ലാവരും വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോ നല്ല പച്ചക്കറി തന്നെ വേണമെന്ന് പറഞ്ഞ് പോയതാ, ഇതുവരെ വന്നിട്ടില്ല. അവരെപ്പോഴാ വരിക? ഉച്ചയ്ക്ക് എത്തുന്നാ പറഞ്ഞത്. അച്ഛമ്മയുടെ ചക്കര ടാറ്റ പോയി വന്നോ? ഞു ഞു. തന്നോടതും പറഞ്ഞ അമ്മ കുഞ്ഞിനെ വാങ്ങിയിട്ട് ഉള്ളിലേക്ക് നടന്നു. അവരൊക്കെ വരുന്നുണ്ടോ ചേ? കൂടെ റബ്ബർ പന്തുണ്ടാകുമോ? പാച്ചു നന്ദുവിനെയാണ് റബ്ബർ പന്തെന്ന് ഉദ്ദേശിച്ചത് മനസ്സിലായതും അവനൊന്ന് കൂർപ്പിച്ച് നോക്കി. ദേ പാച്ചു, നീ എന്തിനാ അവളെ അങ്ങനെ വിളിക്കുന്നത്? ആ പേരവൾക്ക് മേച്ചാണ്. എപ്പോഴും റബ്ബർ പന്ത് പോലെ ചുള്ളിച്ചാടി നടക്കുക. പ്ലസ് ടുവിനാണ് പഠിക്കുന്നതെങ്കിലും അവളുടെ നാവ് പഠിക്കുന്നത് പി ജിക്കാണെന്ന് തോന്നുന്നു. എല്ലാം നിന്റെ തോന്നലാണ്. അവളൊരു പാവാണ്. അവര് വന്നാ ഇനി നീയായിട്ട് അവളോട് ഉടക്കിനെ പോകേണ്ട. പാച്ചുവിനെ നോക്കി അതും പറഞ്ഞ് ഉള്ളിലേക്ക് പോയി. ഉച്ചയായപ്പോഴേക്കും മുത്തശ്ശനും മുത്തശ്ശിയും അപ്പച്ചിയും നന്ദു എല്ലാം എത്തിയിരുന്നു. ആദ്യം അജുവേട്ടന് വരാൻ മടിച്ചു നിന്നെങ്കിലും ദക്ഷിന്റെ ഭീഷണിയിൽ വീട്ടിലെത്തിയിരുന്നു. എല്ലാവരെയും ഒന്നിച്ച് കണ്ടപ്പോൾ കുഞ്ഞിനായിരുന്നു ഏറ്റവും കൂടുതൽ സന്തോഷം. ഒരാളുടെ കയ്യിൽ നിന്ന് മറ്റൊരാളുടെ കയ്യിലേക്ക്. നിലത്തിറങ്ങാൻ നേരല്ല. ഉച്ചക്ക് ഭക്ഷണം കഴിക്കാൻ നേരത്താണ് തൻ്റെ അടുത്തേക്ക് വന്നത്. എന്നാലും ഇടയ്ക്ക് വന്ന് തന്നെ ഒന്ന് പാളി നോക്കി പോകും. കുറച്ച് കഴിഞ്ഞ് പാച്ചുവിനും നന്ദുവിനും മാത്രം എൻഗേജ്മെന്റ് ഡ്രസ്സ് എടുക്കാത്തത് കൊണ്ട് ദക്ഷ അവരെയും കൊണ്ട് ഡ്രസ്സ് എടുക്കാൻ പോയിരുന്നു. കൂടെ അവർ പോകുന്നത് കണ്ട് കരഞ്ഞു വിളിച്ച് കുഞ്ഞിനും പോയിരുന്നു. വൈകിട്ട് കുഞ്ഞിനെ ഫ്രഷാക്കി റൂമിലിരിക്കുന്ന പാച്ചുവിനെയും നന്ദുവിനെയും കുഞ്ഞാപ്പിക്ക് ഡ്രസ്സ് ഇട്ട് കൊടുക്കാൻ ഏൽപ്പിച്ച് താൻ ഫ്രഷാകാൻ കയറി. ഫ്രഷായി ഇറങ്ങിയപ്പോൾ കാണുന്നത് എന്തൊക്കെയോ പറഞ്ഞ് പരസ്പരം കൊമ്പ് കോർക്കാൻ റെഡിയായി നിൽക്കുന്ന പാച്ചുവിനെയും നന്ദുവിനെയാണ്. കുഞ്ഞിനെ നോക്കുമ്പോൾ കാണുന്നത് ഡ്രസ്സൊന്നും ഇടാതെ ഫ്രഷാക്കി കൊണ്ടുവന്ന അതേപടി താഴെയുള്ള ഷെൽഫ് തുറന്ന് അതിൽ മടക്കി വെച്ച ഡ്രസ്സെല്ലാം പുറത്തേക്ക് വലിച്ചു വാരിയിടുന്നതാണ്. നല്ല ആൾക്കാരെ നോക്കാൻ ഏൽപ്പിച്ചത് എന്ന് മനസ്സിൽ പറഞ്ഞ് വേഗം പോയി വികൃതിയെ തേടിയിൽ വെച്ചു. നല്ല ആൾക്കാരെ നിങ്ങൾ, നിങ്ങളുടെ അടുത്തല്ലേ ഞാൻ കുഞ്ഞിനെ ഏൽപ്പിച്ചു പോയത്? ഇത് കണ്ടോ നിങ്ങൾ? ഷെൽഫിലുള്ള സകല ഡ്രസ്സും താഴേക്ക് വലിച്ചിട്ട് കാണിച്ചു കൊടുത്തുകൊണ്ട് രണ്ടുപേരോടായി പറഞ്ഞു, ദേ എടുത്തി ഈ സാധനത്തോട് മിണ്ടാൻ നിൽക്കാൻ പറഞ്ഞു, എനിക്ക് ദേഷ്യം വരുന്നുണ്ടേ. താൻ പറഞ്ഞത് കേട്ട് പാച്ചു നന്ദുവിൽ വിരൽ ചൂണ്ടി കാണിച്ചുകൊണ്ട് പറഞ്ഞു, തനിക്ക് ദേഷ്യം വരുന്നുണ്ടെങ്കിൽ അങ്ങ് സഹിച്ചോ, എന്റെ വാ അടക്കണോ വേണ്ടെന്ന് ഞാനാ തീരുമാനിക്കാം, കേട്ടോടാ. ഏയ് നീ പോടാ.
ഓ, ഒന്ന് നിർത്തുന്നുണ്ടോ നിങ്ങൾ രണ്ടുപേരും? എന്താ ഇപ്പൊ പ്രശ്നം? ദേ ഈ പിശാചി ഡ്രസ്സ് കുഞ്ഞിനിട്ട് കൊടുക്കാൻ സമ്മതിക്കുന്നില്ല. അത് കൊള്ളാത്തതാണ്, ഇതാ നല്ലത്. നന്ദു പാച്ചുവിനെയും അവന്റെ കയ്യിലിരിക്കുന്ന ഡ്രസ്സിനെയും പുച്ഛിച്ചുകൊണ്ട് സ്വന്തം കയ്യിലിരിക്കുന്ന ഒരു ജോഡി ഡ്രസ്സ് എടുത്ത് കാണിച്ചുകൊണ്ട് പറഞ്ഞു. അല്ല, ഇതാ നല്ലത്. ഇത്രയും വലിപ്പായില്ലേ, ഇപ്പോഴിങ്ങനെ നിസ്സാര കാര്യത്തിന് വഴക്കിടാൻ നാണല്ലേ നിങ്ങൾക്ക് രണ്ടുപേർക്കും? രണ്ടുപേരെയും നോക്കി അതും പറഞ്ഞ് കുഞ്ഞിനെ ബെഡിലിരുത്തി അവരുടെ രണ്ടുപേരുടെയും കയ്യിൽ നിന്നും ഒരു ജോഡി ഡ്രസ്സ് വാങ്ങി നന്ദു എടുത്ത് വെച്ചതിൽ നിന്നും കുഞ്ഞിന് ബനിയനും പാച്ചു എടുത്ത് വെച്ചതിൽ നിക്കറും എടുത്ത് കുഞ്ഞിനിട്ട് കൊടുത്തു. ഇപ്പൊ പ്രശ്നം സോൾവ് ആയില്ലേ? വിചാരിക്കും പോലെ അല്ലല്ലോ, ഏട്ടത്തിക്ക് കൊടുക്കാത്ത ബുദ്ധിയാണല്ലോ. നന്ദു പറഞ്ഞത് കേട്ട് അവളെ നോക്കി ഒറ്റ കണ്ണിറുക്കി കാണിച്ചു കൊടുത്ത്. അപ്പോഴേക്കും പാച്ചു കുഞ്ഞിനെ എടുത്ത് താഴേക്ക് പോയതും റൂമിലുള്ള കുഞ്ഞിനെ ടോയ്സ് മുഴുവൻ പൊറുക്കിയെടുത്ത് നന്ദുവും താഴേക്ക് ഓടിയിരുന്നു. അവർ പോയ വഴിയെ നോക്കി നിലത്ത് കിടക്കുന്ന ഡ്രസ്സ് നോക്കി ഒന്ന് ദീർഘശ്വാസം വിട്ട് ഓരോന്നായി മടക്കി വെക്കുമ്പോഴാണ് ദക്ഷ റൂമിലേക്ക് വന്നത്. കാശി, എൻ്റെ ബ്ലാക്ക് ഷർട്ട് എടുത്തു വെക്കേ. എവിടെ പോകാനാ? ഫ്രഷ് ആകാൻ ടവലും എടുത്ത് പോകുന്നതിനിടയിലാണ് ദക്ഷ പറഞ്ഞത്. അവൻ പറഞ്ഞത് കേട്ട് ചെയ്യുന്ന ജോലി നിർത്തി അവനെ തിരിഞ്ഞു നോക്കിക്കൊണ്ട് ചോദിച്ചു, ഒന്ന് പുറത്തു പോകാനുണ്ട്. അപ്പൊ കുറച്ചു മുമ്പല്ലേ പുറത്തു പോയി വന്നത്? ഈ രാജീവിൻ്റെ കൂടെ ഒരിടം വരെ പോകാനാണ്, നീ വേഗം എടുത്തു വെക്ക്. അതും പറഞ്ഞ് ദക്ഷ ഫ്രഷാകാൻ കയറിയതും മടക്കി വെച്ച തുണികളെല്ലാം എടുത്ത് ഷെൽഫിൽ വെച്ച് ദക്ഷിന്റെ ഡ്രസ്സ് കാണാതെ കുറച്ച് തപ്പിയപ്പോഴാണ് തൻ്റെ ഡ്രസ്സിൻ്റെ ഇടയിലിരിക്കുന്നത് കണ്ണിൽപ്പെട്ടത്. ഡ്രസ്സുകളുടെ ഇടയിൽ നിന്നും അത് വലിച്ചെടുത്തതും അതിൻ്റെ ഒപ്പം ആരും കാണാതെ എടുത്തു വെച്ചിരുന്ന പിസ്റ്റൾ താഴേക്ക് വീണിരുന്നു. ആദ്യമൊന്ന് പകച്ചെങ്കിലും വേഗം തന്നെ ദക്ഷ കാണുന്നതിന് മുമ്പ് നിലത്തിൽ നിന്ന് അതെടുത്തതും ദക്ഷ ബാത്റൂം ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങിയതും ഒപ്പമായിരുന്നു. ദക്ഷ കാണാതിരിക്കാൻ കയ്യിലുള്ള പിസ്റ്റൾ പിന്നിലേക്കാക്കി പിടിച്ചുവെങ്കിലും തൻ്റെ അടുത്തേക്ക് ചുവട് വെക്കുന്ന അവനെ കണ്ട് നെഞ്ചിരിപ്പ് ഉയർന്നു. ദക്ഷിന്റെ കാലുകൾ തൻ്റെ അടുത്തേക്ക് ലക്ഷ്യം വെച്ച് വരുന്നതിനനുസരിച്ച് ഉയർന്ന നെഞ്ചിരിപ്പോടെ പിന്നിലേക്ക് ചുവട് വെച്ചതും ഷെൽഫിൽ പോയി ഇടിച്ചു നിന്നിരുന്നു. ഉമിനീരിറക്കി തൻ്റെ മുന്നിൽ നിൽക്കുന്ന ദക്ഷിനെ മുഖമുയർത്തി നോക്കിയതും അവൻ്റെ കൈ തൻ്റെ കൈത്തണ്ടിയിൽ അമർന്നിരുന്നു. നിമിഷ നേരം കൊണ്ട് അവൻ തൻ്റെ കൈ പിടിച്ച് വലിച്ച് മുന്നിലേക്കിട്ട് തൻ്റെ കയ്യിലുള്ള ഗണ്ണ് കൈക്കലാക്കിയിരുന്നു. ഇതെവിടുന്നാ? അത് തിരിച്ചും മറിച്ചും നോക്കിക്കൊണ്ട് ദക്ഷ തന്നോട് ചോദിച്ചു. അതെന്റെയാ. നിനക്കിതെവിടുന്നാ? അത് ഞാൻ പ്ലസ് ടുവിന് പഠിച്ചപ്പോൾ ഫ്രണ്ട്സിൻ്റെ കൂടെ ഗൺ ഷൂട്ട് പഠിക്കാൻ പോയിരുന്നു. അന്ന് വാശി പിടിച്ച് ചേച്ചിയെ കൊണ്ട് വാങ്ങിപ്പിച്ചതാണ്. ബുള്ളറ്റ് ഉണ്ടോ ഇതിൽ? ഇല്ല, ലൈസൻസ് ഇല്ലാത്തതുകൊണ്ട് ബുള്ളറ്റ് തന്നില്ല. ലൈസൻസ് ഇല്ലാതെ ഗണ്ണ് കൊണ്ട് നടക്കുന്നത് തെറ്റാണെന്ന് അറിയില്ല നിനക്ക്? അറിയാം, അതുകൊണ്ടാണ് നീ കാണാതെ എടുത്തു വെച്ചത്. അല്ല, ഈ ബുള്ളറ്റ് ഇല്ലാത്ത ഗണ്ണെന്തിനാ? ഷോക്കാണോ? അവൻ തന്നിലേക്ക് ചേർന്ന് നിന്നുകൊണ്ട് ചോദിച്ചതും കണ്ണുകൾ ഇറുകയടിച്ചു നിന്നു. പറ കാശി. ആ, അതൊരു ധൈര്യത്തിന്. ഇതിൽ ബുള്ളറ്റ് ഇല്ലാത്ത കാര്യം എനിക്ക് മാത്രമല്ലേ അറിയൂ. മറ്റുള്ളവരൊക്കെ പേടിപ്പിച്ച് നിർത്താൻ ഇത് മതിയല്ലോ. ഓടുക്കാത്ത ബുദ്ധിയാണല്ലോ നിനക്ക്. തന്നെ കളിയാക്കിക്കൊണ്ട് ദക്ഷ പറഞ്ഞതും വന്ന ദേഷ്യത്തിൽ തന്നോട് ചേർന്ന് നിൽക്കുന്ന ദക്ഷിണ തള്ളി മാറ്റിയിരുന്നു. വല്ലാതെ കളിയാക്കണ്ട. എല്ലാം അവസാനിപ്പിച്ച് ഈ നാട്ടിലേക്ക് വരുന്നത് വരെ ജീവൻ മുറുകെ പിടിച്ച് പലരിൽ നിന്നും ഒളിച്ചു കളിച്ച് തന്നെയായിരുന്നു. നിനക്കറിയോ, ഈ വീട്ടിലെത്തിയതിനു ശേഷം ഞാൻ മനസ്സമാത്രം ഉറങ്ങിത്തുടങ്ങിയത് തന്നെ.
നിനക്ക് നിന്റെ പ്രൊഫഷനിലേക്ക് തിരിച്ചു പോക്കൂടെ? ഇത്രയും കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് ഇങ്ങനെ വെറുതെ ഇരിക്കണോ? ആദ്യം എൻ്റെ അപ്പയെയും ചേച്ചിയെയും ചേട്ടായിയും ഇല്ലാതാക്കിയവരെ കണ്ടു കെട്ടിട്ടെ എന്നിട്ട് നോക്കാം. ദക്ഷിണ നോക്കി അതും പറഞ്ഞ് അവൻ്റെ ഷർട്ടെടുത്ത് കയ്യിൽ കൊടുത്ത് വേഗം താഴേക്ക് നടന്നു. എന്തുകൊണ്ടോ തന്നിൽ നിന്നും അറിഞ്ഞ കാര്യങ്ങളൊന്നും ദക്ഷി മറ്റാരോടും പറഞ്ഞില്ല. ഒപ്പം ഇനിയും ആരും അറിയരുതെന്ന് പറഞ്ഞ് തന്നോട് ചട്ടം കെട്ടിയിരുന്നു. താഴേക്കുള്ള സ്റ്റെയർ ഇറങ്ങിയപ്പോൾ കണ്ട തറയിൽ മുട്ടുകുത്തിയിരിക്കുന്ന പാച്ചുവിൻ്റെ പുറത്ത് ആനകളിയിൽ മുഴുകിയിരിക്കുന്ന അമ്പോടിനെ. പാച്ചു ഒറ്റക്കയ്യത്ത് ചിഹ്നം വിളിക്കുന്നത് പോലെ ശബ്ദമുണ്ടാക്കുന്നതിനനുസരിച്ച് കുഞ്ഞാപ്പി അവൻ്റെ പുറത്തിരുന്ന് അത് ഇഷ്ടപ്പെട്ടതുപോലെ കുലുങ്ങിച്ചിരിക്കുന്നുണ്ട്. അതെ, ഞാനും കയറിയിരിക്കട്ടെ കുഞ്ഞിൻ്റെ ഒപ്പം. അവരുടെ കളി കണ്ടടുത്തിരുന്ന് നന്ദു ചോദിച്ചതും പാച്ചു അരുതാത്തതെന്തോ കേട്ട പോലെ അവളെ നോക്കി. നീയോ? എന്നിട്ട് വേണം ഞാനിവിടെ നടുവൊടിഞ്ഞ് കിടക്കാൻ. ഒന്ന് പോടി ഗുണ്ടുമുളകെ. പാച്ചു പറഞ്ഞത് ഇഷ്ടപ്പെടാത്ത നന്ദു ചുണ്ടു കൂർപ്പിച്ച് അവരെ നോക്കി. പിന്നെ കയ്യിലുള്ള ടോയ് പാച്ചുവിന് നേരെ എറിഞ്ഞ് ചവിട്ടി കുലുക്കി അവിടെ നിന്ന് ഉള്ളിലേക്ക് പോയി. അവരുടെ കളി കണ്ട് ചിരിയോടെ താഴേക്ക് നടന്നപ്പോഴാണ് സെറ്റിയിൽ കുഞ്ഞിനെ തന്നെ ശ്രദ്ധിച്ചിരിക്കുന്ന അജിവേട്ടനെ കണ്ടത്. വേഷം കണ്ടാൽ തന്നെ അറിയാം പുറത്തു പോകാൻ റെഡിയായിരിക്കുകയാണ്. അജിവേട്ടാ, ഈ സമയം എങ്ങോട്ട് പോവുക? ഇവിടെ അടുത്തുള്ളൊരു ഷോപ്പ് വരെ. ഇനിയും കുറച്ച് സാധനം കൂടി വാങ്ങാനുണ്ട്. അല്ല, അച്ചു എവിടെ? ഇനി റെഡി ആയിട്ടില്ലേ? റെഡിയാവുക, ഇപ്പൊ വരും. അപ്പോഴേക്കും കളി നിർത്തി പാച്ചു കുഞ്ഞിനെയും കൊണ്ട് സെറ്റിയിൽ വന്നിരുന്നതും കുഞ്ഞിനെ ഒരുങ്ങിയിരിക്കുന്ന അജിവേട്ടനെ കണ്ട് സൂക്ഷിച്ചു നോക്കുന്നുണ്ട്. ദക്ഷ റെഡിയായി ഇറങ്ങി വരുന്നത് കണ്ടതും വേഗം കുഞ്ഞിനെയും എടുത്ത് മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും അടുത്തേക്ക് നടന്നു. ഇല്ലെങ്കിൽ അവർ പുറത്തേക്ക് പോകാൻ ഇറങ്ങുന്നത് കണ്ട കൂടെ പോകാൻ വാശി പിടിച്ച് കരയും. കിച്ചണിന്റെ പുറകുവശത്തെ വരാന്തയിൽ സംസാരിച്ചിരിക്കുകയാണ് എല്ലാവരും. നന്ദു അമ്മയുടെ മടിയിലേക്ക് തലവെച്ച് കിടക്കുന്നുണ്ട്. അമ്മയും മുത്തശ്ശിയും അപ്പച്ചിയും കൂടി തൊടിയിലെ മരത്തിൽ നിന്നും പൊട്ടിച്ചു കൊണ്ടുവന്ന മുരിങ്ങയില തോരൻ വെക്കാൻ വേണ്ടി അത് തണ്ടിൽ നിന്നും മാറ്റി നന്നാക്കി എടുക്കുന്നുണ്ട്. ഒപ്പം അച്ഛനും മുത്തച്ഛനും സംസാരിക്കുന്നത് ശ്രദ്ധിക്കുന്നുണ്ട്. കുഞ്ഞിനെയും കൊണ്ട് അവരുടെ അടുത്തായി തിണ്ണയിലിരുന്ന് മുരിങ്ങയില ഊരിയെടുക്കാൻ തുടങ്ങി. നന്ദു അമ്മയുടെ മടിയിലേക്ക് തല വെച്ച് കിടക്കുന്നത് കണ്ടത് ഇഷ്ടപ്പെടാതെ തൻ്റെ മടിയിൽ നിന്നും ഇറങ്ങി കുണുങ്ങി കുണുങ്ങി നന്ദുവിൻ്റെ അടുത്തേക്ക് പോയി അമ്മയുടെ മടിയിൽ നിന്നും നന്ദുവിൻ്റെ തലയെടുത്ത് മാറ്റാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞെങ്കിലും നന്ദു അത് കേൾക്കാത്ത പോലെ കിടന്നു. ഡി നന്ദു, ആ കൊച്ചിനെ കരയിപ്പിക്കാതെ എണീറ്റ് മാറിയേ. കുഞ്ഞന്റെ മുഖഭാവം കണ്ട അപ്പച്ചി നന്ദുവിൻ്റെ തലക്കൊരു കിഴുക്ക് വെച്ച് കൊടുത്തുകൊണ്ട് പറഞ്ഞു. പിന്നെ ഈ കുറുമ്പൻ അത്ര പെട്ടെന്നൊന്നും കരയത്തില്ല അല്ലേടാ? അപ്പച്ചിയോടായി അതും പറഞ്ഞ് നന്ദു കുഞ്ഞിനെ കൊഞ്ചിച്ച് അവൻ്റെ താടിയിൽ പിടിച്ച് വലിച്ചുകൊണ്ട് പറഞ്ഞതും കുഞ്ഞൻ വേഗം ആ കൈകൾ തട്ടിമാറ്റി. ആ നന്ദുവിൻ്റെ അലറ് കേട്ട് നോക്കുമ്പോൾ കാണുന്നത് അവളുടെ കവിളിലായി കടിക്കുന്ന കുഞ്ഞിച്ചക്കനെയാണ്. വേദന കൊണ്ട് നന്ദു കാറുവാൻ തുടങ്ങിയതും അമ്മ വേഗം കുഞ്ഞിനെ പിടിച്ചു മാറ്റിയതും ആ സമയം നന്ദു കവിളിൽ കൈ പിടിച്ച് വേഗത്തിൽ എണീറ്റിരുന്നു പോയി.
ച ച. കുഞ്ഞൻ വേഗം അമ്മയുടെ മടിയിൽ കയറിയിരുന്ന് വിരൽ ചൂണ്ടി താക്കിയതുപോലെ പറഞ്ഞതും പതിയെ കുഞ്ഞിക്കൈകൾ നോവാത്ത വിധം മടി കൊടുത്തതും കുഞ്ഞാപ്പി വേഗം തന്നെ നന്ദുവിനെ നേരെ ചൂണ്ടിയ വിരൽ മടക്കി പിടിച്ചിരുന്നു. അത് വേണം നിനക്ക്, നീയായിട്ട് ചോദിച്ചു വാങ്ങിയതാ, കവളിൽ തടവിയിരിക്കുന്ന നന്ദുവിനോടായി മുത്തശ്ശി പറഞ്ഞു. നന്ദുവിന്റെ കവളിലാണെങ്കിൽ കുഞ്ഞിന്റെ നാല് കീരിപ്പല്ലിന്റെ അടയാളം നല്ല രീതിയിൽ തെളിഞ്ഞു കിടക്കുന്നുണ്ട്. അത് കണ്ട് കുഞ്ഞിനൊന്ന് കൂർപ്പിച്ച് നോക്കി. എന്തു പോടാ, ഇനി ഞാൻ നിന്നോട് കൂട്ടില്ല, നീ എന്നോട് മിണ്ടണ്ട. അത് പറഞ്ഞ നന്ദു കള്ളപ്പിണക്കത്തിൽ മുഖം തിരിച്ചിരുന്നതും പെട്ടെന്നാണ് കുഞ്ഞൻ ചുണ്ടുപിളത്തി കണ്ണൊക്കെ ഇറുകിയടച്ച് കുഞ്ഞിക്കൈകൾ കൊണ്ട് മുഖമൊക്കെ പൊത്തിപ്പിടിച്ച് ഉച്ചത്തിൽ കരയാൻ തുടങ്ങിയത്. കണ്ടാൽ തന്നെ അറിയാം കള്ളക്കരച്ചിലാണെന്ന്. കുറുമ്പന്റെ കയ്യിൽ ഇപ്പം അത്യാവശ്യം കള്ളത്തിലൊക്കെ ഉണ്ട്. കുഞ്ഞന്റെ കരച്ചിൽ കണ്ട് നന്ദു കുഞ്ഞിനെ അമ്മയുടെ മടിയിൽ നിന്നും പൊക്കിയെടുത്ത് ആ ഉണ്ണിവേരിൽ മൂക്കുട്ടുരുസാൻ തുടങ്ങിയതും കുഞ്ഞിനുറക്കെ പൊട്ടിച്ചിരിക്കാൻ തുടങ്ങിയതും കുഞ്ഞന്റെ ഞൊടിയിടയിലെ മാറ്റം കണ്ട് എല്ലാവരും ചിരിക്കാൻ തുടങ്ങിയിരുന്നു. കുറച്ചു കഴിഞ്ഞ് അമ്മയും അപ്പച്ചിയും കൂടി കിച്ചണിലേക്ക് പോയിരുന്നു. മുത്തശ്ശിക്ക് കിടക്കണമെന്ന് പറഞ്ഞതുകൊണ്ട് മുത്തശ്ശിയെയും പിടിച്ച് റൂമിലേക്ക് നടന്നു. ഇന്ന് കുറേ ദൂരം കാറിലിരുന്ന് യാത്ര ചെയ്തതുകൊണ്ട് ആളുടെ കാലിൽ ചെറുതായി നീര് വന്നിട്ടുണ്ട്. അതുകൊണ്ട് നടക്കാൻ ചെറിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. മുത്തശ്ശിയെ റൂമിലെ ബെഡിലിരുത്തി വൈകിട്ട് കഴിക്കാനുള്ള മരുന്നെടുത്ത് കൊടുത്തു. ഞാൻ തിരുമ്മിത്തരാം മുത്തശ്ശി. ബെഡിന്റെ ഹെഡ് ബോർഡിൽ ചാരിയിരുന്ന് കാല് തിരുമാൻ ശ്രമിക്കുന്ന മുത്തശ്ശിയുടെ അടുത്തായിരുന്നു. തറവാട്ടിലായപ്പോൾ ഇതിനെല്ലാം നന്ദുവായിരുന്നു. ഇവിടെ വന്നാൽ ആ പെണ്ണിന് ഞങ്ങളൊക്കെ മറന്ന മട്ടാണ്. ആ അവളെ പറഞ്ഞിട്ടും കാര്യമില്ല, അവിടെ അവൾ കൂട്ടിലിരുന്ന പോലെയാണ്. ഒറ്റയ്ക്ക് പുറത്ത് വിടാൻ പോലും ഹേമക്ക് പേടിയാണ്. അതെന്താ അപ്പച്ചിക്ക് അവളെ പുറത്ത് വിടാൻ ഇത്ര പേടി? മുത്തശ്ശി പറഞ്ഞത് കേട്ട് സംശയത്തിൽ ചോദിച്ചു. നന്ദുവിന് മൂത്തതായിട്ട് ഒരുത്തി കൂടി ഉണ്ടായിരുന്നു, ദേവിക എന്ന ദേവു. ഇവർ കുഞ്ഞായിരുന്നപ്പോഴാ ഇവിടെ അച്ഛൻ മരിക്കുന്നത്. അതിനുശേഷം ഹേമ മക്കളെയും കൊണ്ട് തറവാട്ടിലായിരുന്നു താമസം. ദേവു നന്ദുവിൻ്റെ പോലെയല്ല, ഹേമയെ പോലൊരു മിണ്ടാപ്പൂച്ചയായിരുന്നു. ഒരു ദിവസം ക്ലാസ് കഴിഞ്ഞ് ദേവു വന്നില്ല. ഒരുപാട് അന്വേഷിച്ചു. പിന്നെ അറിയുന്നത് അവള് അവൾക്ക് ഇഷ്ടപ്പെട്ട പയ്യൻ്റെ കൂടെ പോയി എന്നത്. ഒത്തിരി തിരിച്ചു വിളിച്ചു, വന്നില്ല. ഇപ്പൊ ബാംഗ്ലൂരാണ് ആ പയ്യൻ, അവിടെയാണ് ജോലി. ഒരു കൊച്ചുണ്ട്, ഇടയ്ക്ക് വിളിക്കും. ദേവ് പോയതോടുകൂടെ പെട്ടെന്ന് നന്ദുവാ. ക്ലാസ് കഴിഞ്ഞ് വേഗം വീട്ടിലെത്തിയില്ലെങ്കിൽ ആ നിയമം അവൾക്ക് ചെവിക്ക് സമാധാനം കൊടുക്കില്ല. മുത്തശ്ശി പറയുന്നത് ശ്രദ്ധയോടെ കേട്ടിരുന്ന് കാൽ തിരുമ്പി കൊടുക്കുമ്പോഴാണ് കുഞ്ഞൻ്റെ ശബ്ദം കേട്ട് നോക്കുമ്പോൾ കാണുന്നത് ചിരിച്ചുകൊണ്ട് ഓടി വരുന്ന അമ്പുണ്ണിയാണ്. പുറകെ തന്നെ പൂപ്പിയും വരുന്നുണ്ട്. പെട്ടെന്ന് കുഞ്ഞൻ കാല് സ്ലിപ്പായി വീണതും വേഗം പോയി പൊക്കിയെടുത്തു. അപ്പോഴേക്കും കുഞ്ഞു ചുണ്ടൊക്കെ വിരുമ്പി തുടങ്ങിയിരുന്നു. എന്തിനാ ഇങ്ങനെ ഓടിയേ? അതുകൊണ്ടല്ലേ വീണത്. അമ്മ പറഞ്ഞിട്ടില്ല ഇങ്ങനെ ഓടരുതെന്ന്. കുഞ്ഞിനെ മടിയിലെത്തി കുഞ്ഞിക്കാല് മുട്ടിലുഴഞ്ഞു കൊടുത്തുകൊണ്ട് പറഞ്ഞു. ഒന്നും പറ്റിയില്ലെങ്കിലും ആളും മടിയിൽ കിടന്ന് വിതുമ്പുന്നുണ്ട്. അപ്പോഴേക്കും പൂപ്പി തൻ്റെ കാലിൽ തൊട്ടുരുമി നിലത്ത് കിടന്നിരുന്നു.